എല്ലാ MLAമാരും അവരുടെ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യും. Wayanad ഇലെ ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ, ഇരകളായി മാറിയ പാവങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ പങ്കാളികളാവും. ഇപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി തന്നെ 100 വീടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് വലിയൊരു പുനരധിവാസ പ്രക്രിയ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊരു വലിയ തോതിലുള്ള ഒരാശ്വാസമായി Wayanad ഇലെ ജനങ്ങൾക്കെത്തും. അവരതിനുള്ള സന്നാഹങ്ങളെല്ലാം ഒരുക്കി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ മുസ്ലിം ലീഗിൻ്റെ ഇത് വരും. UDFിലെ എല്ലാ ഘടകകക്ഷികളും ഈ ശ്രമങ്ങളിൽ, ഈ പുനരധിവാസ ശ്രമങ്ങളിൽ പങ്കാളികളാകും. അപ്പോൾ പുനരധിവാസം നടത്തുന്ന സമയത്ത് ഈ വീടുകളിലേക്ക് ആളുകൾ മടങ്ങിപ്പോകുമ്പോൾ വരുമാനം നഷ്ടപ്പെട്ട പല കുടുംബങ്ങളുണ്ട്. അവർക്കെല്ലാവർക്കും ഒരു പിന്നെ അനാഥരായ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു ഫാമിലി പാക്കേജ് കൂടി വീട് നിർമ്മിച്ച് കൊടുക്കുന്നതോടൊപ്പം തന്നെ വാടക വീട്ടിലേക്ക് പോകുമ്പോൾ പോലും കയ്യിലൊന്നുമില്ല, ഒരു സാധനം കയ്യിൽ അവശേഷിച്ചിട്ടില്ല. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ജീവിക്കാൻ അവരെ കൊണ്ട് കഴിയുമോ എന്നുകൂടി ഈ എല്ലാ കുടുംബങ്ങളെയും, 100-400ഓളം കുടുംബങ്ങളുണ്ട്, ആ കുടുംബങ്ങളെ മുഴുവൻ പരിശോധിച്ച് വിവിധ കാറ്റഗറികളിലാക്കി എല്ലാ കുടുംബങ്ങളെയും ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ പറ്റുമെന്ന് ഉറപ്പുവരുത്തണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അതിൽ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെല്ലാം സഹായങ്ങൾ ചെയ്തു തരാൻ പറ്റും, ആ സഹായങ്ങളെല്ലാം ഇപ്പോൾ പ്രഖ്യാപിച്ചത് കൂടാതെയുള്ള സഹായങ്ങൾ കൂടി ഞങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവും. പൂർണ്ണമായി ആ Wayanad പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായി സഹകരിക്കും. ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട അഭ്യർത്ഥന, ഇതിപ്പോൾ നമ്മൾ നിരന്തരമായി ഇത് സംഭവിക്കുകയും നമ്മൾ ചെന്ന് പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നതൊരു ശീലമായിരിക്കും. അതിനേക്കാൾ പ്രധാനം ഈ അപകടങ്ങൾ ഇല്ലാതാക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഗൗരവമായി ആലോചിക്കണം. ഈ ബഹളമൊക്കെ കഴിഞ്ഞ് എല്ലാവരും മടങ്ങിപ്പോവും. വീണ്ടും ഇതുപോലെ പാവങ്ങൾ എവിടെയോ ജീവിക്കുന്ന കുറേ പാവങ്ങളുടെ തലയിലേക്ക് ഈ മണ്ണും ഈ കല്ലും എല്ലാം ഉരുണ്ടു വീഴും. ഞങ്ങൾ 2021 തന്നെ കേരളത്തിലെ പ്രതിപക്ഷ അസംബ്ലിയിൽ 195 രാജ്യങ്ങളുടെ IPCC റിപ്പോർട്ടും അതിനെ സംബന്ധിച്ചുള്ള നാസയുടെ പഠന റിപ്പോർട്ടും അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നതാണ്. കേരളത്തിലെ ലാൻഡ് സ്ലൈഡിന് സാധ്യതയുള്ള, മലയിടിച്ചിലിന് സാധ്യതയുള്ള എല്ലാ പ്രദേശങ്ങളും പ്രോൺ ഏരിയ മാപ്പിംഗ് നടത്തണം. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഏകോപിപ്പിക്കണം. കാലാവസ്ഥാ വകുപ്പ്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, ജിയോളജി തുടങ്ങിയ മുഴുവൻ വകുപ്പുകളെ ഏകോപിപ്പിക്കണം. ആവശ്യമായ റെയിൻ ഗേജുകൾ സ്ഥാപിക്കണം. മണ്ണിൻ്റെ ഘടന പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുണ്ടാകണം. ഞങ്ങൾ നിരന്തരമായി കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ കാലാവസ്ഥാ വകുപ്പ് അന്തർദേശീയ നിലവാരമുള്ള ഒരു സംവിധാനമാണ്. അവർക്ക് കൂടി ആ സംവിധാനം, അവരെ കൂടി അത് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാട് ചെയ്യണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അപ്പോൾ ഇന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സംവിധാനത്തോടു കൂടി തന്നെ മലയിടിച്ചിലിനും ഇതുപോലുള്ള മാരകമായ പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യതയുള്ളതിനെക്കുറിച്ച് ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൻ്റെ അതേ ചൂടോടുകൂടി അതിൻ്റെ സൈമൾട്ടേനിയസ് ആയിട്ട് അതുകൂടിയുള്ള ഒരു ശ്രമം ഇന്ന് ലോകത്ത് അവൈലബിളായിട്ടുള്ള എല്ലാ ശാസ്ത്ര സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തണം. വാർണിംഗ് മെക്കാനിസം ഉണ്ടാകണം. ആളുകളെ അവിടെ നിന്ന് ഇങ്ങനെയുള്ള പ്രോൺ ഏരിയയിൽ നിന്ന് അങ്ങനെ ഒരു വാർണിംഗ് ഉണ്ടായാൽ എത്ര സമയം കൊണ്ട് അവരെ അവിടെ നിന്ന് മാറ്റി വേറെ സ്ഥലത്ത് മാറ്റി പുനഃസ്ഥാപിക്കാൻ കഴിയും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ പ്ലാൻ വേണം. ദൗർഭാഗ്യവശാൽ നമുക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്ലാൻ ഉള്ളത് 2016-ലാണ്. 2016 കഴിഞ്ഞ് 8 കൊല്ലം കഴിഞ്ഞു. ഈ 8 കൊല്ലത്തിനിടയിൽ നമ്മുടെ ഡിസാസ്റ്ററിൻ്റെ സ്വഭാവം തന്നെ മാറി. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് തന്നെ ലോകത്തെല്ലായിടത്തും വ്യത്യസ്തമായ രീതിയിലാണ്, നമ്മളതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ റീബിൽഡിനോടൊപ്പം ഈ റീഹാബിലിറ്റേഷനോടൊപ്പം കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ഈ വാർണിംഗ് മെക്കാനിസം നമ്മൾ അതിനെ നന്നാക്കാൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം കൂടി ചെയ്യണമെന്ന് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുന്നു.